ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല ഓണ്ടിബിൾ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മുടെ കിച്ചണിലൊക്കെ നല്ലൊരു മണം കിട്ടണമെങ്കിൽ ഞാനൊരു പെട്ടെന്നുണ്ടാക്കുന്നൊരു സൊല്യൂഷനാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന നമ്മുടെ ബാത്റൂം ക്ലീനറൊക്കെ ഉണ്ടല്ലോ, അതിന് നല്ലൊരു മണമാണ്. അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കുക. എന്നിട്ട് നമുക്ക് ഈ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നമ്മുടെ കിച്ചൺ ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗ്യാസ് സ്റ്റോപ്പിലും അതേപോലെ തന്നെ നമ്മുടെ കിച്ചൻ്റെ ജനലിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പാറ്റ, അതേപോലെ തന്നെ ഈച്ചകൾ, ഇതൊന്നും ആ ഒരു മണം അടിച്ചിട്ട് വരത്തില്ല. അതാണ് പ്രത്യേകിച്ച് ഞാൻ വിനാഗിരിയും കൂടെ ചേർത്തത്. അപ്പം ഇതേപോലെ നമുക്ക് പുറത്തൊക്കെ ഒഴിച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ ടയലിനകത്തും ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പല്ലി, പാറ്റ ഇങ്ങനെയൊക്കെയുള്ള ശല്യം ഒഴിവാക്കിയിട്ട് നല്ലൊരു മണവുമായിരിക്കും. അപ്പോൾ അറിയാലോ, ബാത്റൂം ക്ലീനറും അതേപോലെ തന്നെ നമ്മുടെ വിനാഗിരിയും കൂടെ ചേരുമ്പം ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. അപ്പോൾ ഇത് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് എലിയുടെ ശല്യം വല്ലാതെ കൂടുകയാണ്. അപ്പം അങ്ങനെ അതിനെ തുരത്തണമെങ്കിൽ എലിയാണേലും പെരിച്ചാഴിയാണേലും നമുക്ക് ഇതേപോലെ ഒരു തക്കാളി എടുക്കാം. ഇനി ഞാൻ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ശർക്കര പാനിയാണ്. ഞാൻ ശർക്കര ഉരുക്കി വെച്ചിട്ടുള്ളത് കൊണ്ട് അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ തക്കാളിയുടെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം തക്കാളിയുടെ ഒരു പുളിപ്പും അതേപോലെ തന്നെ ശർക്കരപ്പാനിയുടെ ഒരു മധുരവും. ഇനി ഞാൻ അതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പം നല്ലൊരു എരിവും കാണും. അപ്പം ഇത് കഴിക്കാനായിട്ട് എലി വന്നാൽ തന്നെയും പിന്നീട് ആ ഭാഗത്തോട്ട് എലി തിരിഞ്ഞു നോക്കത്തില്ല. കാരണം അത്ര ഒരു പവറാണ് ഇതിനുള്ളത്. കാരണം നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ആ മുളക് പൊടിയും അതേപോലെ തന്നെ ശർക്കരയുടെ മധുരവും തക്കാളിയുടെ പുളിപ്പും എല്ലാം കൂടെയാണ്. അപ്പോൾ അതിൻ്റെ വയറ് കേടാകും. കാരണം അത് കഴിച്ചിട്ട് പോകുമ്പോഴത്തേന് വയറ് കേടാകും. പിന്നെ ആ പരിസരത്തോട്ടേ എലി വരത്തില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു വട്ടം ട്രൈ ചെയ്താൽ പോരാ, ഒന്ന് രണ്ട് വട്ടം ഇതേപോലെ നമ്മളൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോഴത്തേന് പിന്നെ അത് ആ ഭാഗത്തോട്ടേ വരത്തില്ല. നമ്മുടെ കിച്ചണിലൊക്കെ എലി കയറണമെങ്കിൽ ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. അതേപോലെ നമ്മുടെ ചെടികളൊക്കെ വന്ന് ഇളക്കി മറിച്ച് ചെടികളൊക്കെ നശിപ്പിക്കും. അപ്പോൾ അവിടെയും ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് സ്വല്പം കഴിച്ചിട്ട് പോകും, പിന്നെ ആ ഭാഗത്തോട്ടേ എലികൾ വരത്തില്ല. അപ്പം നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും അതേപോലെ തന്നെ എവിടെയൊക്കെയാണോ വരുന്നത് അതേപോലെ നമുക്ക് കുറേശ്ശെയായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ വേറൊരു ഐഡിയയും കൂടെ കാണിക്കാം. അപ്പോൾ കൂടുതലും നമുക്ക് പെരിച്ചാഴി ശല്യം പുറത്ത് അങ്ങനെയുണ്ടെങ്കിൽ ദാ ഇതേപോലെ ചെയ്താൽ മതി. കുറച്ച് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് നമുക്ക് 2 കർപ്പൂരം ഞാൻ പൊടിച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നമുക്കതിനകത്ത് ചേർക്കേണ്ടത്, ഞാൻ കുറച്ച് മുളക് പൊടിയും, ഇപ്പോൾ 2 കർപ്പൂരം ഞാൻ പൊടിച്ച് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുളക് പൊടിയും അതേപോലെ തന്നെ ശർക്കര പാനിയും പിന്നെ കുന്തിരിക്കം. കുന്തിരിക്കം അറിയാലോ, അതിൻ്റെ വയറ് അത് കഴിക്കുമ്പം തന്നെ അതിൻ്റെ വയറൊക്കെ അങ്ങ് പുകഞ്ഞ് വെപ്രാളം കൊണ്ടത് ഓടും. കാരണം ഈ കുന്തിരിക്കത്തിൻ്റെ ഒരു ഭയങ്കര ഒരു പവറാണ് കുന്തിരിക്കം. അതേപോലെ തന്നെ ഇതിനകത്ത് ചേർക്കുന്നത് കുറച്ച് മുളക് പൊടിയും കുറച്ച് ശർക്കര, പിന്നെ ഗോതമ്പ് പൊടി, 2 കർപ്പൂരം, ഇതെല്ലാം കൂടെ ചേരുമ്പോഴത്തേനും നല്ലൊരു പവറാണ്. പിന്നെ ആ ഭാഗത്തോട്ട് എലിയാണേലും പെരിച്ചാഴിയാണേലും ഒന്നും തന്നെ ആ ഭാഗത്തോട്ട് വരത്തില്ല. അപ്പം ഇതേപോലെ 1-2 വട്ടം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കൽ കഴിച്ചില്ലെങ്കിൽ പിന്നീട് അത് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. പിന്നീട് ആ ഭാഗത്തോട്ടേ വരത്തില്ല. അപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തത് മുളക് പൊടിയും ശർക്കരപ്പാനിയും കൂടെ ചേർന്നുള്ള വെള്ളമാണ്. അപ്പോൾ അതൊഴിച്ച് തന്നെ നമുക്ക് കുഴച്ചത് ഓരോ ഉരുളകളാക്കാം. അപ്പോൾ എവിടെയൊക്കെയാണോ പെരിച്ചാഴിയുടെ പൊത്ത്, അതേപോലെ തന്നെ എലി വരുന്ന ഭാഗങ്ങൾ, അപ്പം അകത്താണേലും ഇതേപോലെ ഓരോ ഉരുളകൾ നമ്മൾ കടലാസിനകത്തോ ഇതിനകത്തെങ്കിലും ഓരോ ഉരുളകളാക്കി നമുക്ക് വെച്ച് കൊടുത്താൽ മതി. അത് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. പിന്നെ അത് വയറ് കേടായിട്ട് പിന്നെ അത് ചാവാനും സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നീട് ആ ഭാഗത്തോട്ട് എലികൾ വരുത്തതുമില്ല. അപ്പം നമ്മുടെ കൃഷികളൊക്കെ ആണെങ്കിലും നശിപ്പിക്കുകയാണെങ്കിലും ഇതേപോലെ ഓരോ ഉരുളകൾ വെച്ച് കൊടുത്താൽ മതി ആ ഭാഗത്തൊക്കെ. അപ്പോൾ ചെടികളാണേലും ആ ഭാഗത്തൊക്കെ ഓരോണ്ണം വെച്ച് കൊടുക്കുക. പിന്നെ അത് ആ ഭാഗത്തോട്ടേ വരത്തില്ല. കണ്ടോ? അപ്പോൾ ഇതേപോലെ ഓരോ ഉരുളകളാക്കുക. അപ്പോൾ അതിന് പ്രത്യേകിച്ച് എരിവും മണവും നല്ല ഒരു പുളി എല്ലാം കാണും. കർപ്പൂരം കൂടെ ചേർത്തുകൊണ്ട് വയറ് കേടാകുകയും ചെയ്യും. കണ്ടോ? പിന്നെ നമ്മൾ ആ പരിസരത്തൊന്നും ഒരു തുള്ളി വെള്ളം വെക്കരുത്. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ അതിനൊരു വെപ്രാളമാണ്. അപ്പോൾ വെപ്രാളം കൊണ്ടത് വെള്ളം കുടിക്കാൻ വേണ്ടി ഓടും. അപ്പം വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ആ പവറങ്ങ് നഷ്ടപ്പെടും. അത് കഴിച്ചതിൻ്റെ പവറങ്ങ് പോവും. അപ്പം നമ്മൾ വെള്ളം ആ പരിസരത്തൊന്നും വെക്കാൻ പാടില്ല. അപ്പോൾ ഇത് കഴിച്ചിട്ട് പരിസരം വിട്ടങ്ങ് പോയിക്കോളും. അപ്പം ഇതേപോലെ ചെയ്ത് നോക്കുക. കണ്ടോ? ഇനിയിപ്പോൾ ഞാൻ മുറ്റത്തൊക്കെ എവിടെയാണ് പെരിച്ചാഴിയുടെ പൊത്തുള്ളത് ആ ഭാഗത്തൊക്കെ ഒരു പേപ്പറിനകത്ത് ഇതേപോലെ 2-3 ഉരുളകൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പിറ്റേന്ന് നോക്കുമ്പോഴത്തേന് അത് കഴിച്ചിട്ടില്ല എങ്കിൽ ഒന്നുകൂടി അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് തീർച്ചയായിട്ടും വന്ന് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. പിന്നെ ആ ഭാഗത്തോട്ട് വരത്തതുമില്ല. അതേപോലെ തന്നെ നമ്മുടെ പരിസരത്തൊന്നും ഒരു തുള്ളി വെള്ളം പോലും വെക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇതേപോലെ പൊത്തുള്ള സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ 2 ടിപ്സും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.